ലാ യുഹാഫിദു അലൈഹിമാ അബ്ദുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ അത് കൊണ്ടു നടന്നാൽ ദഖലൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ വഹുമാ യസീർ, അത് വളരെ എളുപ്പമാണ്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, അവർക്ക് സ്വർഗമുണ്ട്. ഈ സ്വർഗമുണ്ടെന്ന് പറയുമ്പോഴേ യൂട്യൂബുകാരപ്പം ക്യാപ്ഷൻ ഉണ്ടാക്കി വിടും, ദാ സ്വർഗം കിട്ടാൻ ദാ ഇത്ര ചെയ്താൽ മതി എന്ന്. ഓർക്ക് ആളുകൾ കാണലേ ആവശ്യമുള്ളൂ. അഞ്ചു വക്ത് നിസ്കരിക്കാത്ത ആൾ ഈ തസ്ബീഹും ചൊല്ലി നടന്നാൽ സ്വർഗം കിട്ടുമോ? സ്വർഗം കിട്ടാൻ ഒരുപാട് പണിയില്ലേ? സ്വർഗത്തിലേക്ക് പോകാൻ ഒരുപാട് നിസ്കാരം, നോമ്പും ഹജ്ജും സക്കാത്തൊക്കെ ചെയ്യണം. ചതി ചെയ്യാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, വഞ്ചന ചെയ്യാൻ പാടില്ല, മാതാപിതാക്കളെ വെറുപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്യും ചെയ്യരുത്, അള്ളാഹു ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്യുകയും വേണം. പുറമെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഫദീലത്തുള്ള ദിക്റും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ അതിന് ശേഷം വരുന്നതാണ്. ഇപ്പോൾ ഒരു നിസ്കാരം ചെയ്യാത്ത ആളുകൾ ഈ ക്യാപ്ഷൻ കാണും, ദാ ഇത് ചെയ്താൽ നിങ്ങളെ കാര്യം നടക്കും. അങ്ങനെ സംഭവമൊന്നുമില്ല. അള്ളാഹുവിന് മുത്തഖീങ്ങളായി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ചില കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. ആ പറഞ്ഞ പോലെ ജീവിക്കുന്ന ആൾ ഈ ദിക്ർ ചൊല്ലിയാൽ കിട്ടും. അല്ലാതെ നിസ്കാരമില്ല, നോമ്പുമില്ല, ഈ ദിക്ർ ചൊല്ലി നടന്നാൽ കിട്ടുമോ? അതുകൊണ്ട് ഈ ചില ടൈറ്റിൽ ഭയങ്കര വിറ്റാണ്. ടൈറ്റിലാണ്ട് കണ്ടാൽ വിചാരിച്ച ഭയങ്കര സംഭവമാണ്. അതിൻ്റെ ഉള്ളിൽ ആ പറഞ്ഞ വിഷയമേ ഉണ്ടാവില്ല, ആ പറഞ്ഞ കാര്യം ഉണ്ടാവില്ല. അവർക്ക് അത് കണ്ടിട്ട് ആരെങ്കിലൊക്കെ എന്ത് ചെയ്യണം, തോണ്ടണം, ഒന്ന് ക്ലിക്ക് ചെയ്യണം, അപ്പോൾ അതിന് പൈസ കിട്ടും. ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കുക, ഇതാണ് ഇപ്പോൾ ഇപ്പം നടക്കുന്ന പരിപാടി. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇത് ആ ഒരു ക്യാപ്ഷൻ വെക്കുന്ന ആൾക്കാർ ഇനിയിപ്പോൾ ഇതൊക്കെ വരും, നാളെ വരും. ചിലപ്പോൾ രണ്ട് കാര്യം ചെയ്താൽ സ്വർഗ്ഗം ഉറപ്പാണ്, അപ്പോൾ നോമ്പ് നിസ്കാരമൊന്നുമില്ലാതെ ഇത് പോയിട്ട് ചെല്ലാൻ നിൽക്കും. അങ്ങനെയല്ല, നിസ്കാരവും നോമ്പും അള്ളാഹു പറഞ്ഞ എല്ലാ റുക്നുകളും ഫർളുകളും എടുക്കുകയും അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുകയും ചെയ്തിട്ട് ഇദാഫത്തൻ അലാ ദാലിക്, എന്നിട്ട് നമ്മൾ ചെയ്യുന്ന നന്മക്കാണ് ഈ കൂലിയൊക്കെ. ഖസുലതാനി, രണ്ട് ഗുണങ്ങൾ. ലാ യുഹാഫിദു അലൈഹിമാ അബ്ദുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന, അത് നിരന്തരം കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട്. എന്താ ഈ നിരന്തരം എന്ന് പറഞ്ഞാൽ? നമ്മൾ അറിഞ്ഞേടം മുതൽ, മറന്നുപോയാൽ ഓർമ്മ വന്നേടം മുതൽ തുടരുക. എന്നല്ല ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ കഴിഞ്ഞ കാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിയില്ലല്ലോ. We cannot travel back in time, നമുക്കത് സാധ്യമല്ല. നമുക്ക് അറിഞ്ഞേടം മുതൽ, അറിവ് കിട്ടിയേടം മുതൽ അത് കൊണ്ട് നടക്കണം. വമൻ യഅമലു ബിഹിമാ ഖലീൽ അലാ വഹുമാ യസീർ, ഇത് രണ്ടും വളരെ എളുപ്പമാണ്. വമൻ യഅമലു ബിഹിമാ ഖലീൽ, ഇത് രണ്ടും കൊണ്ട് നടക്കുന്നവർ കുറച്ചേ ഉള്ളൂ, കുറച്ചാളുകളെ ഇത് സ്ഥിരം ചെയ്യുന്നുണ്ടാവുള്ളൂ. യുസബ്ബിഹുല്ലാഹ ഫീ കുല്ലി ദുബുരി സ്വലാത്തിൻ അശ്റാ, യുസബ്ബിഹുല്ലാഹ ഫീ കുല്ലി ദുബുരി സ്വലാത്തിൻ അശ്റാ, എല്ലാ നിസ്കാരം കഴിഞ്ഞാലും പത്ത് തവണ സുബ്ഹാനല്ലാഹ്. മുപ്പത്തിമൂന്ന് ചൊല്ലണമെന്നാണ്. മുപ്പത്തിമൂന്ന് പറ്റാത്ത ഒരാൾ പത്തെങ്കിലും ചെയ്യണമെന്നാണ് പറഞ്ഞത്. മുപ്പത്തിമൂന്നിൽ ചുരുക്കി പത്താക്കിയിട്ടുണ്ട, മുപ്പത്തിമൂന്ന് തന്നെ ചൊല്ലണം, അതിനാണ് കൂലി. മുപ്പത്തിമൂന്നിന് മുപ്പത്തിമൂന്നിനാണ് പ്രതിഫലം, ഇതിനും കൂലിയാണ്. പത്തിന് ഇത്ര ഉണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് എത്രയായിരിക്കും? യുസബ്ബിഹുല്ലാഹ ഫീ ഫീ ദുബുരി കുല്ലി അശ്റ വയഹ്മിദുഹു അശ്റ, പത്ത് തവണ അൽഹംദുലില്ലാ ചൊല്ലുന്നത്, വയുകബ്ബിറുഹു അശ്റ, പത്ത് തവണ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുന്നത്, ഫദാലിക ഖംസൂന വമിഅത്തിൻ ബിൽ ലിസാൻ, നാവ് കൊണ്ട് അത് നൂറ്റി അൻപതാണ്. നൂറ്റൻപതല്ലേ? നാവ് കൊണ്ട് നൂറ്റൻപതാണ്. എങ്ങനെ? അഞ്ച് വക്ത നിസ്കാരത്തിൽ കൂട്ടി നോക്കി അല്ലേ? മൂന്നഞ്ച് പതിനഞ്ച് പൂജ്യം ചെയ്താൽ നൂറ്റമ്പത്. ഓരോ നിസ്കാരം കഴിഞ്ഞാലും പത്ത് സുബ്ഹാനല്ലാഹ്, പത്ത് അൽഹംദുലില്ലാ, പത്ത് അല്ലാഹു അക്ബർ. നമ്മൾ തിരക്കി പിടിച്ച് ഓടുകയാണ്. മിനിമം അത്രയെങ്കിലും അവിടെ ഇരുന്നിട്ട് ചൊല്ലുക, അതിനാകെ ഒരു മിനിറ്റ് വേണ്ട, അത്രയേ വേണ്ടൂ. പത്ത് സുബ്ഹാനല്ലാഹ്, പത്ത് അൽഹംദുലില്ലാ, പത്ത് അല്ലാഹു അക്ബർ. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നാവ് കൊണ്ട് അത് നൂറ്റി അൻപതേ ആവുന്നുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ അടുത്തത് വലിയ പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറഞ്ഞു. വയുഖബ്ബിറു അർബഅൻ വസലാസീൻ ഇദാ അഖദ മദ്ജിഅ, ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ ചൊല്ലുന്നത്. വയഹ്മിദു സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹി, വയുസബ്ബിഹു സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹി. അപ്പോൾ സുബ്ഹാനല്ലാഹ് ആദ്യം പറയാം, പിന്നെ അൽഹംദുലില്ലാഹ്, പിന്നെ അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് ഉറങ്ങുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ. അത് വിരലുകൊണ്ട് അടയാളം വെച്ചിട്ട് തന്നെ ചൊല്ലുക. എണ്ണം പഴക്കരുത്. നമ്മൾ പറയാറുണ്ട് എണ്ണം കൂടുക കുറയുക എന്നത് ഒരു, അത് അള്ളാഹു നിശ്ചയിച്ച ഒരു ഒരു കണക്കാണത്. ഈ ലോക്ക് ചാവി തിരിക്കണ പോലെ, അതിൻ്റെ പല്ല് പോലെ, വെറുതെ രസത്തിനൊരു പല്ല് ഏറിട്ടാ അത് തുറയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ കണക്ക് ആ അള്ള പറഞ്ഞ കണക്ക് തന്നെ നിൽക്കണം എന്നാണ്. അപ്പോഴാണ് അത് മിഫ്താഹായി മാറുള്ളൂ. നീ തെറ്റിപ്പോയി അതിനും പ്രശ്നമില്ല, പക്ഷേ ശ്രദ്ധിക്കണം. മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് തന്നെ, മുപ്പത്തിനാലായാലും മുപ്പത്തിനാല്. അങ്ങനെ ചൊല്ലുന്ന ആളുകൾ കുറവാണ്. ഇത് വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ട് പത്ത് സുബ്ഹാനല്ലാഹ്, പത്ത് അൽഹംദുലില്ലാഹ്, പത്ത് അല്ലാഹു അക്ബർ. ഉറങ്ങാൻ കിടക്കും പിന്നെ ഏതായാലും തിരക്കൊന്നുമില്ലല്ലോ. മുപ്പത്തിമൂന്ന് തന്നെ ചൊല്ലുക. മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ. ഇത് ചൊല്ലുന്നവർ, ഇത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നടക്കുന്നവർ, അവർക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? നിങ്ങൾ ആർക്കെങ്കിലും രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് നന്മ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? രണ്ടായിരത്തി അഞ്ഞൂറ് തിന്മയൊന്നും ഇപ്പോൾ ആരും ചെയ്യൂലല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് നന്മ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഒരു സൗകര്യം നമുക്ക് പഠിപ്പിച്ചു തന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ കൊച്ചു കൊച്ചു അമലുകൾ നമുക്ക് വലിയ പ്രയാസമുള്ള ഒന്നും ഞാനിവിടെ പറയുന്നില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നോമ്പ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഏറെക്കുറെ കമ്പാരിറ്റീവ്ലി നാട്ടിലത്തെ അവസ്ഥയിൽ നോക്കിയാൽ ചൂടൊക്കെ കുറഞ്ഞ കാലാവസ്ഥയാണ്. നോമ്പ് നോൽക്കാൻ പ്രയാസമുള്ള ആളുകൾ, നോമ്പ് എടുക്കാൻ പറ്റാത്ത അസുഖമുള്ളവർ സാധിക്കുമെങ്കിൽ ഖലാ വീട്ടും. അത് ഖലാ വീട്ടുന്നത് സ്വാഭാവികമായും തണുപ്പ് കാലത്തായിരിക്കും. തണുപ്പ് കാലത്ത് നോമ്പിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്സൗമു ഫി അൽ ഗനീമത്തുൽ ബാരിദ. തണുപ്പ് കാലത്ത് ധാരാളം നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ നോമ്പെടുക്കുക. കാരണം അൽ ഗനീമത്തുൽ ബാരിദ, തണുപ്പ് കാലത്ത് തണുപ്പാണല്ലോ, തണുപ്പിൽ കിട്ടുന്ന ഗനീമത്ത് സ്വത്താണ് തണുപ്പ് കാലത്തെ നോമ്പെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തണുപ്പ് കാലത്തൊരു ഗനീമത്ത് സ്വത്ത്, കാരണം സൂര്യൻ്റെ വെളിച്ചമില്ല, ചൂടില്ല, ദാഹമില്ല, സമയം വളരെ കുറവുമാണ്. ഒരു പത്ത് മണിക്കൂർ കൊണ്ടൊക്കെ എന്ത് ചെയ്യും, എട്ട് ഒമ്പത് മണിക്കൂർ പത്ത് മണിക്കൂർ ആകുമ്പോഴേക്കും അന്ന് അന്ന് രാത്രിയായി കിട്ടും. അത്രയും അതിലും കുറഞ്ഞ നാടുകളുണ്ട്, അഞ്ചും ആറും ഏഴും മണിക്കൂർ കൊണ്ട് രാത്രിയാവുന്ന നാടുകളുണ്ട്. അതുകൊണ്ട് തണുപ്പ് കാലത്ത് സുന്നത്ത് നോമ്പ് ധാരാളം വർദ്ധിപ്പിക്കാം. അള്ളാഹു വീട്ടാനുള്ള ആളുകൾ ഇനി ഇപ്പം വെച്ചിട്ട് ചിലരൊക്കെ അള്ളാ എൻ്റെ ആറെണ്ണം പോയിരുന്നല്ലോ എന്ന് അത് കഴിഞ്ഞ് മുത്ത് കൊടുക്കണം. ഒരു കൊല്ലം ഡിലേ ആക്കി കഴിഞ്ഞാൽ ഓരോ നോമ്പിനും മുത്ത് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, തണുപ്പ് കാലത്ത് നിർബന്ധമായും ഇതുപോലെയുള്ള ഖലാ വീട്ടാനുള്ളത് പ്രത്യേകിച്ചും അല്ലെങ്കിൽ സുന്നത്ത് നോമ്പുകളൊക്കെ തണുപ്പ് കാലത്തേക്ക് നീട്ടിവെച്ചാൽ പ്രയാസമൊന്നുമില്ല. തങ്ങൾ പറഞ്ഞു അതൊരു ഗനീമത്താണ്, അതൊരു തണുത്ത ഗനീമത്താണ് എന്ന് പുണ്യനബി പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടെ നമ്മളൊരുപാട് പ്രവർത്തനങ്ങൾ നടത്തും. ഇവിടെ കെ എം സി സി പ്രവർത്തകന്മാരിരിക്കുന്നുണ്ട്, ഇവിടെ വിഖായ വളണ്ടിയർമാരിരിക്കുന്നുണ്ട്, ഇവിടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മഹല്ലുകളുണ്ട്, സംഘടനകളുണ്ട്, എല്ലാവരും ഉണ്ട്. ഒറ്റ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓർമ്മപ്പെടുത്താണ്. ഹദീസ് നിങ്ങൾക്ക് എപ്പോഴും ഓർമ്മ വരണം. ഇതൊരു മോട്ടിവേഷനോ നിങ്ങൾക്കൊരു ഊർജമോ ആണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും, അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അൻഫഉഹും, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളെയാണ്. അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീക്ക് തരട്ടെ. നിങ്ങൾക്കൊരു പക്ഷേ തടി കൊണ്ട്, സമയം കൊണ്ട്, വാക്കുകൊണ്ട്, ആശ്വസിപ്പിക്കൽ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയേക്കും. പറ്റുന്ന രീതിയിൽ ഉപകാരങ്ങൾ ചെയ്യുക. വഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമല് എന്താണെന്ന് ചോദിച്ചാൽ സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, അള്ളാഹുവിനെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് മനസ്സിന് സന്തോഷം കൊടുക്കലാണ്. ഒരു മുസ്ലിമായ മനുഷ്യന് സന്തോഷം കൊടുക്കുക. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ സത്തർച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ജോലി ഉള്ള ആളുകളുണ്ടാവും. അവരെന്ത് ചെയ്യുക? ജോലി ഉള്ള ആളുകൾ ജോലി ഉണ്ട് എന്ന വിഷയം അറിയിക്കുക. നമുക്ക് ഡെസ്കിൽ ഇവിടെ പറഞ്ഞാൽ ഒമ്മുഞ്ഞത് വായിക്കും. ഇല്ലാത്തവർക്ക് ജോലി കൊടുക്കുക, ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുക, നമുക്കറിയാവുന്ന കണക്ഷനുകളൊക്കെ ഉപയോഗിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മെ ജോലി ഇല്ലാതെ ജോലി വിഷമിച്ച് ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ പരിശുദ്ധ രാത്രിയുടെയും വരാനുള്ള റമദാനിൻ്റെയും ബർക്കത്ത് കൊണ്ട് ഖൈറായ റിസ്ഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഖൈറായ റിസ്ഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഖൈറായ റിസ്ഖ് അള്ളാഹു നൽകട്ടെ. കാരണം അതൊരു വിഷമമാണ്. നമ്മുടെ മുമ്പിൽ ഇരുള ഇരുളടയുന്നൊരു പോലെ തോന്നും. പടച്ചവനെ, എൻ്റെ എൻ്റെ വരുമാനം നിന്ന് പോയല്ലോ, ഞാനിനി എന്താ ചെയ്യുക? അത് മനുഷ്യന് വലിയ ടെൻഷൻ ഉണ്ടാക്കും. നിസ്കാരത്തിൽ ശ്രദ്ധ വരില്ല, ഇബാദത്തിന് ആസ്വാ ആസ്വാദനം ഉണ്ടാവില്ല. ഇനി ക്ലാസ്സിന് ഇരിക്കുകയാണെങ്കിൽ പോലും ഉള്ളിൽ ബേജാറായിരിക്കും. പടച്ചവനെ, നാളെ പിന്നെ ഇൻ്റർവ്യൂക്ക് വിളിക്കുമോ? വിളിച്ചാൽ ഞാൻ എന്താവും? എൻ്റെ ഇൻ്റർവ്യൂ പാസ്സാവുമോ? ഇങ്ങനെയൊക്കെ വലിയ ടെൻഷൻ. ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയത്തൊരു മൈൻഡ് സെറ്റ് ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. നമ്മൾ ആ ഫയലും പിടിച്ച് നടക്കുന്നൊരു കാലം അല്ലേ?
അത് വല്ലാത്ത ടെൻഷനുള്ള കാലമാണ്. ആളുകളെ സഹായിക്കണം. അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങളുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക. അൻഫഅഹും, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവർ അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുക. വഹബ്ബുൽ അമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് ഈ റമദാനിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുക. എല്ലാ മനുഷ്യന്മാർക്കും ആശ്വാസം നൽകിയാലും കൂലി കിട്ടും. പ്രത്യേകിച്ച് അള്ളാഹുവിൽ വിശ്വസിക്കുന്നൊരു മുഅ്മിനായ മനുഷ്യൻ, അവർക്ക് നിങ്ങൾ നൽകുന്ന ആശ്വാസത്തിന് വലിയ പ്രതിഫലമാണ്. ഔ തക്ഷിഫു അൻഹു കുർബ, അല്ലെങ്കിൽ ഒരു ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ വിഷമം നിങ്ങൾ നീക്കിക്കൊടുക്കുക. ഔ തഖ്ദി അൻഹു ദൈനൻ, അല്ലെങ്കിൽ അവരുടെ കടം നിങ്ങൾ വീട്ടിക്കൊടുക്കുക. കടം കൊണ്ട് പ്രയാസപ്പെടാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും, പറ്റുന്ന രീതിയിൽ ആ കടം വീടാനുള്ള സഹായം ചെയ്തു കൊടുക്കുക. ഔ തത്റുദു അൻഹു ജൂഅൻ, വിശക്കുന്ന ആളാണ്, അവർക്ക് വിശപ്പ് അടക്കാനുള്ള സൗകര്യം നിങ്ങൾ ചെയ്തു കൊടുക്കുക. മനുഷ്യന്മാരൊക്കെ ചിലപ്പം കണ്ടില്ലേ, ഈ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തൊക്കെ വിശപ്പുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായിട്ട് എനിക്ക് ഭക്ഷണം തരണേ എന്ന് പറയും. ചിലത് സത്യമായിരിക്കും, ചിലത് കളവായിരിക്കും. ഇത് ഏതാണ് ജെന്യൂന്, ഏതാണ് സത്യം നമുക്ക് നമുക്കത് നോക്കി പരിശോധിക്കാനൊന്നും കഴിയില്ലല്ലോ. നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങൾക്കത് ജെന്യൂനാണെന്ന് തോന്നുന്നുണ്ടോ? അവർക്ക് ഒന്നുകിൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കുക. അതിന് അള്ളാഹു കൂലി തരും. നമുക്കത് ആഴത്തിലിറങ്ങി സ്ക്രൂട്ടിനി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തോന്നുന്ന ഒരു ഒരു കോമൺ സെൻസ് കൊണ്ട് ജഡ്ജ് ചെയ്യാം. അത് നല്ല, അത് പറ്റിക്കാണോ അല്ലേ? പറ്റിക്കാണോ തോന്നിയാൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് പിന്നെ മക്കത്ത് നിന്ന് ജിദ്ദയിലേക്ക് വരുമ്പോൾ രണ്ട് വർഷം രണ്ട് വർഷമല്ല നാലഞ്ച് കൊല്ലമായി കൊറോണയ്ക്ക് മുമ്പ് ഞങ്ങൾ പെട്രോൾ പമ്പിൽ നിർത്തിയപ്പോൾ ഒരു ഒരു ചെറിയ ചെറുപ്പക്കാരൻ ചെക്കൻ, ഒരു പത്ത് പതിനാറ് വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി, എൻ്റെ കൂടെ കുഞ്ഞുമോക്കുണ്ട്, കാക്കിയ കെ എം സി സിയുടെ പ്രസിഡൻറ്റ് സൗദിയിലെ. അപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു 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 യമനി പയ്യനായിരുന്നു അത്. അപ്പോൾ എന്തോ വിശക്കുന്നുണ്ട്, ഉമ്മ അവിടെയാണ്, വാപ്പ അവിടെയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞുമാക്ക നമുക്ക് എന്തെങ്കിലും സഹായിക്കണ്ടേ ചെറുക്കനെന്ന് ചോദിച്ചു. അപ്പോൾ ഉസ്താദ്, ഇതിവിടെ സ്ഥിരമുള്ള പരിപാടിയാണ്, ഈ പമ്പിൽ സ്ഥിരം കാണാറുണ്ട് ഇവനെ. ഞാൻ പറഞ്ഞു, അഥവാ അവന് ഇന്ന് വിശന്നതാണെങ്കിലോ നമുക്കൊന്ന് സഹായിക്കണ്ടേന്ന്. അങ്ങനെ വണ്ടി നിർത്തി, ഞങ്ങൾ ജിദ്ദയിലേക്ക് പോവാണ്. വണ്ടി നിർത്തി, ഇവനെ കൈ പിടിച്ച് കൊണ്ടുപോയി. പറഞ്ഞു, നിനക്ക് വിശക്കുന്നുണ്ടല്ലേ, പക്ഷെ നിനക്ക് ആവശ്യമുള്ള ഒരു ഗ്രോസറി ഉണ്ട് അവിടെ, പമ്പിൻ്റെ അടുത്തൊരു ഗ്രോസറി ഉണ്ട്, അവിടെ കയറ്റി കൊണ്ടുപോയി. നിനക്ക് വിശക്കാൻ, നിനക്ക് വിശപ്പടക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്നാ നീ വാങ്ങിക്കോ. അപ്പം ഇവൻ ഒരു ചാക്കരി, അഞ്ച് കിലോ നെയ്യ്, റഹ്മാനായ റബ്ബേ, ഒരു ലോഡ് സാധനം. എന്തിനാ വാങ്ങിക്കുന്നറിയോ? ഇത് കച്ചവടക്കാരനെ മറിച്ച് വിൽക്കാനാണ് ചെയ്യണത്. അപ്പോൾ കുഞ്ഞുമോൻ പറഞ്ഞു, ഉസ്താദ് ഇപ്പം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്, ഇത് ഇവൻ്റെ ആവശ്യമല്ല, ഇത് പറ്റിക്കലാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. കാരണം അത് ജെന്യൂൻ അല്ല എന്ന് മനസ്സിലായി. അവനവിടെ ഫുഡുണ്ട്, ഫുഡ് വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സാധനം ഇവിടുന്ന് വാങ്ങിച്ചെന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ ഒരു കിലോ രണ്ട് കിലോ ഒന്നല്ല, അങ്ങോട്ട് വാങ്ങിക്കൂട്ടാണ്. ഒരുപാട് ട്രോളി നിറച്ചു. അപ്പോൾ ഞങ്ങളതിൻ്റെ ഇടയ്ക്ക് പെട്രോൾ എന്തോ കോഫി വാങ്ങിക്കാനോ പോയി തിരിച്ചു വന്ന് നോക്കുമ്പോൾ ലോഡ് നിറയെ സാധനം, ട്രോളി നിറയെ സാധനം, ഒരു ഗ്രോസറിന്ന്.
അപ്പോൾ പറയാം, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റൂല, നിങ്ങൾക്കറിയാം. അപ്പോൾ ആളുകൾ പല നിലക്കാണ് ഇവിടെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ചിലത് ചില പേഴ്സ് പോയി എന്നൊക്കെ പറയും, നല്ല അടിപൊളി മിനി കൂപ്പർ കാറിലൊക്കെ വന്നിട്ടൊക്കെ പറയാം പെട്രോൾ എടുക്കാൻ പൈസ ഇല്ല. ചിലപ്പോൾ പച്ച നുണയായിരിക്കും, ചിലപ്പോൾ സത്യമായിരിക്കും. നമുക്കറിയാൻ പറ്റുമോ? നമുക്കറിയാൻ പറ്റൂലല്ലോ. അറിയുമോ? നമ്മൾ വഞ്ചനയെ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ചെയ്യരുത്. അതവരെ തിന്മയെ പ്രോത്സാഹിപ്പിക്കലാണ്. യാചനയെ പ്രോത്സാഹിപ്പിക്കാനും നമ്മുടെ യു എയിൽ പ്രത്യേകിച്ചും പാടില്ലെന്ന, യാചനയെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒരു യാചകൻ എന്തെങ്കിലും കൊടുത്താൽ ഇപ്പം നിങ്ങൾക്ക് കേസാവും. അതൊരു പ്രശ്നമാണ്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നിങ്ങൾക്കല്ലാതെ അറിയുന്ന ജെന്യുവിൻ കേസുകളുണ്ടോ? വിഷമിക്കുന്ന ആളുകളുണ്ടോ? റൂമിലൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടോ? അവരെ നിങ്ങൾ സഹായിക്കുക. റോഡിലൂടെ നമ്മളിതിൽ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ യാചനയെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് അത് രാജ്യത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന കാര്യമാണ്. ഇവിടെ അങ്ങനെ ഒരാളും പട്ടിണി കിടക്കേണ്ട കാര്യമില്ല. ഇവർക്ക് എത്രയോ നാട്ടുകാരാണെങ്കിലും വിദേശികളാണെങ്കിലും അതിൻ്റെയൊക്കെ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് നാടിന് ചീത്തപ്പേരുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യരുതെന്നാണ്. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്, നമ്മളും അതിൻ്റെ ഭാഗമാവരുത്. പക്ഷേ നമ്മൾ അറിയുന്ന കേസുകളുണ്ടെങ്കിൽ അവരെ നമ്മൾ വ്യക്തിപരമായി സഹായിക്കുക. റസൂലുള്ളാഹി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വല അൻ അംശിയ മഅ അഖിൽ മുസ്ലിം. ഞാൻ അവസാനിപ്പിക്കാൻ, ഒരു മുസ്ലിമായ എൻ്റെ സഹോദരൻ്റെ കൂടെ ഞാൻ അവരുടെ ആവശ്യം, ഫീ ഹാജതിഹി, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ആവശ്യം നിർവഹിക്കാൻ ഞാൻ അവരുടെ കൂടെ നടക്കുന്നത് അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ബിൽ മസ്ജിദ് ഷഹറാ, എൻ്റെ ഈ പള്ളിയിൽ ഒരു മാസം ഞാൻ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരാളുടെ വിഷമം തീർക്കാൻ അയാളുടെ കൂടെ നടക്കലാണ്. കൂടെ നടന്നാൽ പള്ളിയിരിക്കാൻ പറ്റില്ലല്ലോ. ഈ പള്ളിയിലിരിക്കുന്ന ഇഅ്തികാഫിനേക്കാൾ ഇഅ്തികാഫിനേക്കാൾ ഞാൻ പ്രാമുഖ്യം കൊടുക്കുന്നത് ഒരാളുടെ വിഷമം തീർത്തു കൊടുക്കാൻ വേണ്ടി കൂടെ നടക്കലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.